പെറോട്ടയും നല്ല പഞ്ഞി പോലെയുള്ള പെറോട്ടയും പിന്നെ മുട്ടക്കറി. മുട്ടക്കറി നാടൻ രീതിയിലെ മുട്ടക്കറിയും നല്ല അടിപൊളി ഡ്രൈ ആയിട്ടുള്ള മുട്ടക്കറിയും പെറോട്ടയും. അപ്പോൾ ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് വയ്ക്കാം. ഓക്കെ, പ്ലേറ്റിലേക്ക് വാങ്ങി അങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചിട്ട് അങ്ങനെ തന്നെ 1 2 3, മൂന്നെണ്ണം മതി. തൽക്കാലത്തേക്ക് മൂന്നെണ്ണം മതി. അപ്പോൾ ഇതാണ് സംഭവം. ഓക്കെ, ഇനി ഞാൻ വെച്ചൊരു കറി. കറി ഒന്നും മിക്കവാറും ഇതാക്കി വരില്ല. ഓക്കെ, ഇതാണ് അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. പൊറോട്ട. ഓക്കെ, നല്ല പഞ്ഞി പോലെയുള്ള പൊറോട്ടയാണ്. അപ്പോൾ ഇത് കൊണ്ട് നമുക്കങ്ങ് പതുക്കെ പോകാം. നമുക്കിവിടെ ഇരിക്കാം.
ഗോകുലേട്ടൻ കല്യാണം കഴിച്ചാലേ അനുചേച്ചി അവര് കൊല്ലാക്കൊല ചെയ്യൂന്ന് ഉറപ്പാ.
അപ്പോൾ ഇവിടെ ഇരുന്ന് നമുക്കിതൊന്ന് കഴിക്കാം. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമുക്ക് ഈ പെപ്സി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ പെപ്സിയും കൂടെ നമുക്ക് കുടിക്കാം. കഴിച്ചിട്ട് നമ്മൾ പെപ്സിയും കൂടെ കുടിക്കും. കാരണം രാവിലെ നോക്കിയപ്പോൾ കുറച്ച് പെപ്സി ഇരിക്കുന്നുണ്ട്. അപ്പോൾ പെപ്സി കൂടെ നമുക്ക് കുടിക്കണം. അപ്പോൾ അതിന് ഗ്ലാസ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ശരി കണ്ടു. നല്ല പഞ്ഞി പോലത്തെ പൊറോട്ടയാണ്, പഞ്ഞി പോലത്തെ. നമ്മൾ തൊട്ടാൽ തന്നെ എന്താ ഈ കീറി വരുന്നുണ്ടല്ലോ. അവിടെ പഞ്ഞി പോലത്തെ നല്ല അടിപൊളി പൊറോട്ടയാണിത്. അപ്പോൾ മുട്ടക്കറി വെച്ചാൽ സൂപ്പറാണ്, super മുട്ടക്കറി, നാടൻ മുട്ടക്കറിയാണ്. നിങ്ങൾ ഉണ്ടാക്കുന്ന നേരത്തെ കാണിച്ചു, super മുട്ടക്കറി. ഓ അടിപൊളി ടേസ്റ്റ് തന്നെ. പിള്ളേർക്ക് കൊച്ചുങ്ങൾക്ക് ഒത്തിരി പെപ്സി വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് പെപ്സി കണ്ടപ്പോൾ അവർക്ക് പെപ്സി വേണമെന്ന് പറയുന്നു. അപ്പോൾ അവർക്ക് ഇത്തിരി പെപ്സി നമുക്ക് ഇപ്പോഴേ കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് ഒത്തിരി പെപ്സി ഒഴിച്ചു കൊടുക്കാം. പെപ്സി വേണ്ടടാ, പെപ്സി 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 വേണ്ടേ? ഓ, അപ്പോൾ അവർക്ക് നമുക്ക് പെപ്സി ഇത്തിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കഴിച്ചിട്ട് നമുക്ക് പെപ്സി കുടിക്കാം. പെപ്സി ഒഴിക്കുകയാണ്. പെപ്സി നമ്മൾ അന്നൊരുക്ക പുറത്തോട്ട് പോയപ്പോൾ മേടിച്ച വെച്ച പെപ്സിയാണ്. രാവിലെ പെറോട്ടയും അതുപോലെ മുട്ടക്കറിയും പെപ്സിയും കൂടെ അടിപൊളിയായിരിക്കും. അപ്പോൾ പെപ്സി ഇവിടെ വെച്ചു. ഇനി നമുക്ക് ഇത് കുട്ടികൾക്ക് കൊടുക്കാം. ഇത് എന്റെതാണ്. ഇത് നമ്മളിത് കഴിച്ചിട്ട് പെപ്സി കുടിക്കും. ഇത് നമ്മൾ ഈ കറി എടുത്തിങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന്. ഓഹോ, നമ്മളെ മുട്ടക്കറി, ആ super മുട്ടക്കറി. പൊറോട്ട പഞ്ഞി പോലെയുള്ള പൊറോട്ട. രാവിലെ നല്ല വിശപ്പ്. ഓ അടിപൊളി അടിപൊളി മുട്ടക്കറി കേട്ടോ, super മുട്ടക്കറി. നമ്മളീ പറയുന്ന രീതി തന്നെ വെക്കണം, എന്നാലും ആ ഒരു ടേസ്റ്റ് ഇതിന് വരും. super.
മുട്ട
സർജറിക്ക് മുന്നേ പണം അടയ്ക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ? കാശടിച്ചു.
super. ഓ, കറിയിലങ്ങ് കുഴഞ്ഞ് കിടക്കണം. ഈ പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട്. കറി കൊണ്ട് നന്നായിട്ടങ്ങ് പിടിച്ച് കുഴഞ്ഞ് മറിഞ്ഞ് കിടക്കും. നല്ല രുചി ഇതിൻ്റെ. കണ്ടാ, നന്നായിട്ട് കറി പിടിച്ചു. ഇത് പഞ്ഞി പോലുള്ള പൊറോട്ടയായിരുന്നു ഇങ്ങനെ കറി പിടിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാപ്പി കുടിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുട്ടികൾക്ക് കുറച്ചുകൂടി പെപ്സി വേണമെന്നൊക്കെയാണ് പറയുന്നത്. പെപ്സി തീർന്നു. കൂടെ കൂടെ പെപ്സി മേടിച്ച് കൊടുക്കുന്നത് നല്ലതല്ല, അത് വേറെ കാര്യം. ആ അടിപൊളി പൊറോട്ട, super പൊറോട്ടയും അടിപൊളി മുട്ടക്കറി കണ്ടല്ലേ.
ഈ പെപ്സി ഒത്തിരി കുടിക്കണമെന്നുണ്ട്, പക്ഷെ എങ്ങനെ കുടിക്കുമെന്ന് അറിയാൻ വയ്യ. ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ പെറോട്ടയും. ആ, super. ഇരിക്കുന്നു. പെപ്സി ഒക്കെ എടുത്ത് കുടിക്കട്ടെ. ഞാൻ വൈഫിൻ്റെ ക്യാമറ കൊടുത്തിട്ട് ഞാൻ ഈ പെപ്സി ഒത്തിരി എടുത്ത് കുടിക്കട്ടെ. പെപ്സി കൊതി വരുന്നു. ആ, എന്തൊരു രുചി. ഓ, എന്തൊരാശ്വാസം ഇതിൻ്റെ കൂടെ പെപ്സിയുടെ കുടിച്ചപ്പോഴത്തേക്ക്. ഇത് അടിപൊളി ഒരു കോമ്പിനേഷനാണ്. പെപ്സിയും മുട്ടക്കറിയും, അതുപോലെ പെപ്സിയും മുട്ടക്കറിയും പൊറോട്ടയും. ആഹാ. അപ്പോൾ പെപ്സി വേണോ? ആ, പിള്ള, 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 പിള്ള. ആ, ഒത്തിരി വേണം. ചെറുപട്ട super കറി, അടിപൊളി. അത് മതി, അത് മതി. ഓ അയ്യോ, വേറെ അതുണ്ടാ. അടിപൊളി. ഇതിന്റെ രുചി കാരണം super. ഇതെല്ലാം കൂടെ ചുരുട്ടിയെടുത്തൊക്കെ വായിടാൻ തോന്നുന്നു. ഞാൻ പെപ്സി കുറച്ചുകൂടെ ഒഴിച്ച് വെച്ചേക്കാണ്. ഇനിയിപ്പോൾ തീർന്നാൽ ഇവിടെ വേറെ മേടിക്കേണ്ടി വരുമെന്നുള്ള സംശയമുണ്ട്. അടിപൊളി. പെപ്സിയും പെറോട്ട മുട്ടക്കറി. പെപ്സി മുട്ടക്കറി പെറോട്ട. അപ്പം ഇവിടെ എടുത്ത് കഴിക്കാം. തീർന്നു.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ തീർത്തു കുട്ടികൾ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, പെറോട്ടയും മുട്ടക്കറിയും പെപ്സിയും. അപ്പോൾ ഞാനിത് കൈ കഴുകിയിട്ട് കുടിക്കാം. കൈ കഴുകാൻ പോട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം.